തക്കാളിക്ക് കിടക്കുന്നുണ്ട്. തക്കാളിക്ക് എന്ത് തക്കാളിക്ക് ഉണ്ട് നിൽക്കുന്നുണ്ട്. കൊല കൊത്തി നിൽക്കുന്നേ. കൊള്ളാമോ തക്കാളിക്ക് കിടക്കുന്നത്? ഒരു വീടിന്റെ ഫ്രണ്ടാണ് കേട്ടോ. റോസ് കൊണ്ട് ഒരു വീടിന്റെ ഫ്രണ്ടിലാണ് കണ്ട തക്കാളിക്കുണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട്. മുളക് നിൽക്കുന്നുണ്ട്. ഇത് മുളക്, ഉണ്ടമുളക്, വലിയ മുളക്, ക്യാപ്സ് ഉണ്ടമുളകല്ല, ക്യാപ്സിക്കോ മുളകാ കേട്ടോ. കണ്ടോ റോസാപ്പൂവേ. ഒരു തക്കാളിക്ക് പറിക്കി അവിടെ കൂട്ടി വെച്ചിരിക്കുന്നു. താഴെ വീഴുന്ന തക്കാളിക്ക് ഉണ്ടോ? രസമില്ലേ? എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? മാൾട്ടീസുകാരുടെ വീടാണ് കണ്ടോ. മാൾട്ടീസുകാരുടെയൊക്കെ വീടാണ് ഇങ്ങനെ കിടക്കുക. വീടിൻ്റെയൊക്കെ ഫ്രണ്ടാണ് കണ്ടോ. ഇത് നമ്മളവിടുത്തെ നാട്ടിലെ മുല്ലപ്പൂ ഉണക്കത്തെ പൂവുണ്ട്. രസമില്ലേ? ഇങ്ങനെ മാൾട്ടീസുകാരുടെ വീട്, മാൾട്ടീസുകാരുടെ വീടിൻ്റെ ഫാഷനൊക്കെ കണ്ടോ. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കെട്ടി സ്റ്റെപ്പൊക്കെ കെട്ടി സ്റ്റെപ്പേ കൂടെ കയറുന്ന രീതി കണ്ട് എന്താ രസമില്ലേ? ശരിക്കും ഇഷ്ടമായി കുറേ ഈ വീടുകൾ കാണാൻ കേട്ടോ. കണ്ടോ വീട് കണ്ടോ? ഈ വീട് ഇങ്ങനെ ഈ വീട്ടുകാരുടെ സ്ഥലമാണ് ഈ ഫ്രണ്ടിലുള്ള സ്ഥലം കണ്ട്. അവരുടെ കുറേ ഓരോരുത്തർ ഓരോരുത്തർ വെച്ചുകൊണ്ട് അതിൽ മുന്തിരി നട്ടു വെച്ചിരിക്കുക. ഈ മുന്തിരിയുടെ വള്ളിയാണ് ഇപ്പോൾ കയറി പോണേ. ഏഹ് ആ മുന്തിരിങ്ങ നിൽക്കുന്നുണ്ട് കണ്ട്. മുന്തിരിങ്ങ ഇവിടെ എല്ലാം മുന്തിരിങ്ങ ഉണ്ട്. അതിനകത്ത് കണ്ട് മാതാവിൻ്റെ ഒരു രൂപമേ കണ്ടോ, മാതാവിൻ്റെ ഒരു രൂപമൊക്കെ കണ്ടോ. രസമില്ലേ? കല്ലിലൊക്കെ ഇങ്ങനെ കല്ലടുക്കി അടുക്കി അടുക്കി വെച്ച് സിമെൻറ്റ് വെച്ച് കല്ലടുക്കി വെച്ച് വെച്ച് അതിനകത്ത് മാതാവിൻ്റെ രൂപവും കണ്ട് കണ്ടോ. ഇവിടെ മുന്തിരി, പക്ഷെ ഇതേ മുന്തിരിങ്ങ ഇല്ല. കണ്ടോ ചെടികളൊക്കെ കണ്ടോ കണ്ടോ. കണ്ട് ഇവിടെ മുന്തിരിയുണ്ട്. കണ്ടോ ഇവിടെ മുന്തിരിങ്ങ. ഇത് കാട്ടിനകത്ത് നിൽക്കുന്നു. ഇതിനകത്ത് ആരും നോക്കുന്നൊന്നുമില്ല കണ്ടോ. മുന്തിരിങ്ങ ചുമ്മാ കൊണ്ടാ നിൽക്കുക.
എന്താ ഇത് വേറൊരു വീട്ടുകാരുടെ അതുപോലുള്ള ഫ്രണ്ടിലത്തെ സ്ഥലത്തിൻ്റെ അവിടെ നിൽക്കുന്ന ഓറഞ്ച് കണ്ടോ, ഓറഞ്ചായി വരുന്നേ ഉള്ളൂ കണ്ടോ, കാണാം ഉണ്ട് ഉണ്ട് ഓറഞ്ച് കണ്ടോ. തെങ്ങ് പന ഉണക്കത്തൊരു മരം കണ്ടോ. പിന്നെ കണ്ടോ അവിടെ ഒരു ഓറഞ്ചിൻ്റെ ഇതുണ്ട് കണ്ടോ. കള്ളിമുൾച്ചെടി കള്ളിമുൾച്ചെടി കായ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. ഓറഞ്ച് കണ്ടോ. ഇത് ഓറഞ്ച് അല്ല, ഇത് മുസമ്പിയോ കേട്ടോ. ആ ഓറഞ്ചോ മുസമ്പിയോ അത് ഏതാണ്ടോ. അത് ഈ വീട്ടുകാരുടെ ആരാണ്ടേ.